ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികളും നേരിട്ടിട്ടുള്ള ആളാണ് രഞ്ജിനി ഹരിദാസ്. ഒരു കാലത്ത് സോഷ്യൽ മീഡിയ അങ്ങേയറ്റം തേജോവധം ചെയ്തിട്ടും ഒരു കുലുക്കവും രഞ്ജിനിക്ക് ഉണ്ടായിരുന്നില്ല. തനിക്ക് നേരെ വരുന്ന വിവാദങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ ഒഴിവാക്കി വിടുന്ന രഞ്ജിനി ഹരിദാസ് പലർക്കും ഒരു പ്രചോദനം ആണെന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ രഞ്ജിനി ഒരു പുതിയ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്. അത് മറ്റാരെയും ബാധിക്കുന്നില്ല. സ്വയം വെല്ലുവിളിച്ചുകൊണ്ട് എടുത്ത ആ പരീക്ഷണം എന്താണെന്നല്ലേ? Water fasting therapy. ഭക്ഷണം ഒഴിവാക്കി വെള്ളം മാത്രം കുടിച്ച് ഉപവസിക്കുന്ന വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി. ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയോ ആത്മീയമോ മതപരമോ ആയ കാരണങ്ങളാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം നേരിടുന്നവരോ ഈ തെറാപ്പി സ്വീകരിക്കാറുള്ളത്. ഇതിലേതാണ് രഞ്ജിനിയുടെ ഉദ്ദേശമെന്ന് വ്യക്തമായിട്ടില്ല. 21 ദിവസത്തേക്കാണ് രഞ്ജിനി ഈ തെറാപ്പി ചെയ്യുന്നത്. ഇപ്പോൾ 2 ദിവസം വിജയകരമായി പൂർത്തിയാക്കിയത്രേ. 21 ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി ഏറ്റെടുത്തിരിക്കുന്നു. അതെ, നിങ്ങൾ കരുതുന്ന എന്റെ വെണ്ണക്കല്ലുകൾ എനിക്ക് നഷ്ടമായി. അതുകൊണ്ട് മാത്രമല്ല, ഉപവാസം ഒരുപാട് നല്ല ഗുണങ്ങൾ തരുന്നു. അതൊന്ന് എനിക്കും എക്സ്പീരിയൻസ് ചെയ്യണം. അതിനൊപ്പം ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇൻസ്റ്റഗ്രാമിൽ രഞ്ജിനി ഹരിദാസ് കുറിച്ചത്. ഒന്നാമത്തെയും രണ്ടാമത്തെയും ദിവസം എളുപ്പമായിരുന്നു. പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ മൂന്നാം ദിവസം മുതൽ ഇത് മഹാ തെണ്ടിത്തരമായിപ്പോയി എന്ന് തിരിച്ചറിയുന്നു. എന്നാലും ഞാൻ പിന്നോട്ടില്ല. ഇതിലൂടെ എനിക്ക് ശക്തി ലഭിക്കണം.